ഫേഷ്യലും ക്രീമും ഇല്ലാതെ നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങാനുള്ള അടിപൊളി ടിപ്പ് ഇത് ഈ ഇരുന്ന ഇരിപ്പിൽ ഞാൻ ഇരുന്ന് കാണിക്കുകയാണ് നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ ആ റിസൾട്ട് കിട്ടണത്. അതിനായിട്ട് നമുക്കിത് എല്ലാവരുടെ വീട്ടിലുള്ളതാണ് തക്കാളി അല്ലേ. അപ്പൊ നമുക്ക് തക്കാളി, അതിന്റെ നീരൊന്നല്ല, തക്കാളി ഒന്ന് കട്ട് ചെയ്യാം. പകുതി കട്ട് ചെയ്യണ്ട, ഇന്ന മുകൾ വശം ഒന്ന് കട്ട് ചെയ്യാം. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ കുറച്ച് പഞ്ചസാര കേട്ടോ. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചസാര, നമ്മൾ ഇങ്ങനത്തെ പഞ്ചസാരയാണ് യൂസ് ചെയ്യണത്, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കളറ്. ഈ ഒരു കളറുള്ള പഞ്ചസാര വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള പഞ്ചസാര എടുക്കാം. ഏഹ് അതിനുശേഷം നമ്മൾ ആ പഞ്ചസാര കുറച്ച് മാത്രം നമ്മളതേ തക്കാളിയുടെ മേളിലേക്ക് അപ്ലൈ ചെയ്തു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക, ഇങ്ങനെ ആക്കുമ്പോൾ വരാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇത് വെച്ച് നമ്മൾ നന്നായിട്ട് നമ്മുടെ മുഖം ഒന്ന് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്യും. എല്ലാ ഭാഗവും നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക. ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, കാരണം നമ്മളിപ്പം പുറത്ത് പോയിട്ട് മുഖമൊക്കെ കരിവാളിച്ച് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫംഗ്ഷന് പോകണം, ഫേഷ്യൽ ചെയ്യാനൊന്നും നേരമില്ല, അതില്ല. പക്ഷെ ഇത് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. വളരെ റിസൾട്ടാണിത്. അപ്പൊ നമുക്കിത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഇതിങ്ങനത്തെ ആരെങ്കിലും ചെയ്തിട്ടുള്ളവരുണ്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ വല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ഒത്തിരി ഉപകാരമാണല്ലോ. പൈസയൊന്നും ചെലവില്ലാതെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. ഏഹ് നമ്മളിപ്പോ ദേ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ഇതാക്കിയ ശേഷം നമ്മൾ ഇത് മാറ്റി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഒരു സംഭവം കൂടെ ചെയ്യണം, അതും കൂടെ ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞാലാണ് പെട്ടെന്ന് തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഇത് ഒന്ന് കഴുകി കളഞ്ഞിട്ട് വരാം. ഇപ്പൊ ഇതേ കഴുകി തുടച്ചു കഴിഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം മനസ്സിലാക്കാൻ പറ്റും. മുമ്പുണ്ടായിരുന്നത് ഇപ്പോഴത്തെയും ഇനിയാണ് ശരിക്കുള്ള ഒരു ഗ്ലോ വരുന്നത്. അതായത് നമുക്ക് ഏത് ഇരുണ്ട നിറമുള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വെയിൽ എത്ര കൊണ്ടിട്ടുള്ളവരാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. അതിനായിട്ട് നമുക്ക് ആവശ്യം തേനാണ്. ഇപ്പോൾ നമ്മുടെ മുഖത്ത് മാത്രമുള്ളത് കൊണ്ട് നമുക്ക് വളരെ കയ്യുമേയും ഒക്കെ നമുക്ക് പരട്ടാം. പക്ഷെ ഇപ്പൊ മുഖത്ത് മാത്രമേ ഞാൻ പരട്ടി കാണിക്കുന്നുള്ളൂ. അതിനായിട്ട് നമുക്ക് ഇതിലോട്ട് അര ടീസ്പൂണ് തേൻ എടുക്കാം. പിന്നീട് നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂണ് തൈര്, ഒരു സ്പൂണ് തൈരും അര ടീസ്പൂണ് തേനും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പൊ ദേ ഞാനിനി കൈ വെച്ചിട്ടാണ് മിക്സ് ചെയ്യണേ, കാരണം ഈ തേന് നല്ലൊരു കട്ടിയുള്ള തേനാണ്. അപ്പം അതുകൊണ്ട് സ്പൂണിൽ നിന്ന് വീഴാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതിലും അതെ. അപ്പോൾ എന്താണെങ്കിലും കൈ വെച്ചാണല്ലോ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പം ഞാനിതേ നന്നായിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു.
ഇനി നമ്മൾ ഇത് മുഖത്ത് പുരട്ടിയിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് നമ്മളിത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. ഇത് എന്നും വൈകുന്നേരങ്ങളിൽ മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകണതാണ് ഏറ്റവും നല്ലത്. അതല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുള്ള ദിവസം മാത്രം ഇങ്ങനെ ചെയ്താലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം. പക്ഷെ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പൊ തേനും അതുപോലെ തൈരും ആയതുകൊണ്ട് കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ട് പറ്റാം. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ ആ തടത്തിലുള്ള ആ കറുപ്പൊക്കെ പോവാനും സഹായിക്കും. നല്ല കട്ടി തൈര് എടുക്കണം, എങ്കിലാണ് അത് മുഖത്ത് ശരിക്ക് പിടിക്കുള്ളൂ. മോരല്ല കേട്ടോ, തൈരായിട്ട് വേണം എടുക്കാൻ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കണ തൈരായതുകൊണ്ട് ഇത്തിരി ലൂസ് ഉണ്ട്. നിങ്ങളിത് എങ്ങനെ അപ്ലൈ ചെയ്യാറുണ്ടോ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ തൈരിൻ്റെ കൂടെ വേറെ എന്താണ് ചേർക്കുക, അല്ലെങ്കിൽ തേനിൻ്റെ കൂടെ എന്താണ് ചേർക്കുക എന്നുള്ളതും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമായി. നമ്മൾ വെറുതെ വില കൊടുത്ത് ഇതൊക്കെ വാങ്ങി കെമിക്കലൊക്കെ വാങ്ങി അപ്ലൈ ചെയ്യണ്ടല്ലോ. ഇതാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അതുപോലെ തേനൊക്കെ വാങ്ങുമ്പോൾ വളരെ നല്ല തേനൊക്കെ നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ദേ നമ്മൾ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തല്ലേ, എല്ലാം കറക്റ്റായി. ഇനി നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് നമ്മൾ ഇത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. അപ്പം നമുക്ക് പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ദേ നമ്മൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് അത് കഴുകി കളഞ്ഞ് തുടച്ച് ദേ വൃത്തിയായി. ഇപ്പൊ കണ്ടുവോ? ഇപ്പൊ നോക്ക്, നല്ലൊരു മാറ്റം വന്നിട്ടില്ലേ? നമുക്ക് ഇവിടെ തന്നെ ഇരുന്നു കൊണ്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോ നമുക്ക് എന്താ പറയാ, യാതൊരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ട്, അതും നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് സെക്കൻഡിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്ലോ, നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒരു ഫംഗ്ഷൻ വന്നാൽ പോലും നമുക്ക് ഓടി ബ്യൂട്ടി പാർലറിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.